ഹായ് എവരിവൺ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്റെ വീട്ടിലേക്ക് നോമ്പിന്റെ സമയത്ത് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഗസ്റ്റ് അങ്ങനെ ആരുമല്ല, ബെല്ലാണ്. ബെല്ല മീൻസ് ഒരു പൂച്ചയാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് നാളത്തെ, എന്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു പൂച്ച വേണമെന്ന്. അപ്പം എനിക്ക് എന്റെ ഫാമിലിയിലുള്ള ഒരാളെനിക്ക് ഇതുപോലെ എന്താ പറയുക, പൂച്ചനെ കൊണ്ടു തന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ പറയുക, നല്ല രസമുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരാളാണ്. അപ്പം പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബെല്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് ആളെ കാണിച്ചു തരാം. കുറേ ദിവസമായി ഞാൻ ആലോചിക്കണേ വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണമെന്ന്. അങ്ങനെ അവസാനം എന്താ ഞങ്ങൾ വിളിക്കാറ്, ഓരിട്ട പേരും ബെല്ല ബെല്ല തന്നെയാണ് കേട്ടോ. കോപ്പിക്ക് വേണോ മിഠായി വേണോ? ഇങ്ങനെയുണ്ട് ആളെന്ന് പറയണേ. നല്ല പാവം.
ഇപ്പൊ കുറച്ച് ഉഷാറായിട്ടുണ്ട്. Second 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 second.
Bella ഇങ്ങോട്ട് തിരി ബെല്ല. ആ ആൾ കിടന്നു. അപ്പം നിങ്ങൾക്കും ഉണ്ടോ ഇതുപോലത്തെ വീട്ടിലൊക്കെ വളർത്തുന്ന പൂച്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. കിതച്ചാണ്, നമ്മൾ കിതയ്ക്കണ പോലെ ഓളും കിതയ്ക്കാണ്. ബെല്ല ക്യാമറയിലേക്ക് നോക്കടാ, ക്യാമറയിലേക്ക് നോക്ക് നോക്കി. ആ അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ബൈ.